നമ്മൾ ദേശീയപാതയുടെ ഓരങ്ങളിലെല്ലാം വളരെ ഭംഗിയോടുകൂടി പൂത്തു നിൽക്കുന്ന ഒരു ചെടിയാണ് അരളി. നമ്മുടെ ഈ ഓണത്തിന് പൂക്കളിടാനും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ നിവേദ്യങ്ങളിലും അടക്കം ഈ അരളി പൂക്കൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ട്. ഇപ്പോൾ ഈ അരളിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലടക്കം ചില ചർച്ചകൾ വരുന്നുണ്ട്. അരളി പൂവും ഇലയും ഒക്കെ വിഷമാണ്, അത് അത്തരത്തിൽ തൊടുന്നത് പോലും പ്രശ്നമാണ് എന്നുള്ള തരത്തിലൊക്കെ. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ, അത് എത്രത്തോളം പ്രശ്നമാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഏതായാലും ഒന്ന് പരിശോധിക്കാം. നമ്മളോടൊപ്പം ഉള്ളത് ഇപ്പോൾ സെൻറ്റ് തോമസ് കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യക്ഷനാണ്. സാർ, ഈ ഒരു ചർച്ചകൾ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു?
ഇത് പലരും എന്നോട് ചോദിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഉത്തരം കൊടുത്തിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വളരെ വിപുലമായ രീതിയിൽ ഈ അരളിപ്പൂവിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പലപ്പോഴും അത് അമ്പലങ്ങളിൽ മറ്റ് ചെടികളുടെ അഭാവത്തിൽ ഉപയോഗിക്കാനായിട്ട് ഇടവരുന്നുണ്ട്. അതാണ് അത് സോഷ്യൽ മീഡിയ എടുത്ത് കാണിക്കുന്ന ഒരു കാര്യം. ഈ അരളിപ്പൂവ് എന്ന് പറയുന്നത് അപ്പോസൈനേസിയ ഫാമിലിയിൽ പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ പൊതുവെ അപ്പോസൈനേസിയ മെമ്പേഴ്സിന് ഒരു മിൽക്കി ലാറ്റക്സ് ഉണ്ട്. ആ മിൽക്കി ലാറ്റക്സ് നമ്മുടെ ബോഡിയുടെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ രൂപത്തിലോ ഏതെങ്കിലും അതിൻ്റെ ജ്യൂസിൻ്റെ രൂപത്തിലോ നമ്മുടെ ശരീരത്തിൽ ചെല്ലുകയാണെങ്കിൽ അത് പോയ്സണസ് ആയിട്ട് മാറുമെന്ന് മാത്രമേ ഈ ചെടികളെ പറ്റി നമുക്ക് അനവധി പോയ്സണസ് ആയിട്ടുള്ള ചെടികളുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് അരളിപ്പൂവ്. അതേസമയം നമ്മൾ ചെടിയുമേ തൊട്ടോണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂവ് പറിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് നേരം വെച്ചതുകൊണ്ടോ ഒന്നും നമുക്ക് പോയ്സണസ് ആയിട്ടുള്ള പദാർത്ഥം നമ്മുടെ ബോഡിയിലേക്ക് പ്രവേശിക്കില്ല. അതേസമയം നമ്മൾ ഭക്ഷണമായിട്ട് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് നമ്മൾ വായിൽ രുചിച്ച് നോക്കുകയാണെങ്കിൽ മാത്രമാണ് അത് പോയ്സണസ് ആയിട്ട് മാറണുള്ളൂ. അതേസമയം അതിൻ്റെ ഒരു കുറഞ്ഞൊരു എമൗണ്ട് എന്ന് വെച്ച് വെറുതെ ഒന്ന് നമ്മളൊന്ന് ടച്ച് നോക്കി എന്ന് വെച്ചുകൊണ്ടൊന്നും അതൊരു പോയ്സണസ് ആയിട്ട് മാറില്ല. കൂടുതൽ എമൗണ്ട് നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് ജ്യൂസിൻ്റെ രൂപത്തിലൊക്കെ ചെല്ലുകയാണെങ്കിൽ മാത്രമാണ് അത് നമുക്ക് പോയ്സണസ് ആയിട്ട് മാറുന്നത്. ഇതാണ് ഇതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്.
എനിക്ക് നമ്മുടെ നിവേദ്യങ്ങളിലൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ അത് ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നല്ലേ? കാരണം ആ ഒരു ആശങ്ക ഉള്ളതുകൊണ്ട്. അതോ ചെറിയ തോതിൽ അത് വന്നാലും അങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കിയാൽ മാത്രം മതി.
അതായത് നമ്മൾ നിവേദ്യങ്ങളിൽ കൊടുക്കുമ്പോൾ ആൾക്കാരത് ഭക്ഷണയോഗ്യമാണോ എന്നുള്ളൊരു തോന്നലുണ്ടാവാറ്. സാധാരണ അമ്പലങ്ങളിൽ നമ്മൾ ചെയ്യാറ് മെഡിസിനൽ പ്ലാന്റ്സ് ആണ് സാധാരണ നിവേദ്യങ്ങളായിട്ട് കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഈ ഫ്ലവറിനൊന്ന് മാറ്റി നിർത്തി അതിൻ്റെ ഭാഗങ്ങളെ മാറ്റി നിർത്തിയാൽ വളരെ നന്നായിരിക്കും. അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ.
സാർ, നമ്മുടെ അതിൻ്റെ ഒരു ഇല, അരളിയുടെ ഇലയൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു വെള്ള നിറത്തിലുള്ളൊരു ദ്രാവകം, അതാണോ ഒരു പ്രശ്നമായിട്ടുള്ളൊരു സാധനം? അതോ
അതായത് അതിൻ്റെ കെമിക്കൽ കണ്ടന്റ് മുഴുവൻ നമുക്ക് ദോഷമാണ്. എല്ലാ കെമിക്കൽ കണ്ടന്റിനെ പറ്റി സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ആ കെമിക്കൽ കണ്ടന്റ് നമ്മുടെ ബോഡിയിലെത്തുമ്പോൾ അതിന് ദോഷവശങ്ങൾ മനുഷ്യനുണ്ട്. അവസാനം മരണം വരെ സംഭവിക്കാവുന്ന ഒരു പ്രോസസ്സിലാണ് അത് സംഭവിക്കുക.
അത് ഏത് തരത്തിലായിരിക്കും നമ്മുടെ ശരീരത്തെ ബാധിക്കുക ഈ വലിയ കണ്ടന്റ് ആണെങ്കിൽ?
ഇതിന് കാണുന്ന കണ്ടന്റുകളുടെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിയാൻഡ്രിജിൻ എന്ന് പറയുന്ന ഒലിയാൻഡ്രിജിനിൻ എന്ന് പറയുന്നൊരു കമ്പോണൻ്റ് ഉണ്ട്. പിന്നെ ഒലിയാൻഡ്രിൻ, പിന്നെ നീരിൻ എന്ന് പറയുന്ന 3-4 കമ്പോണൻ്റാണ് മേജറായിട്ട് ഇതിലുള്ളത്. ഈ കമ്പോണൻറ്റ് നമ്മുടെ ബോഡിയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അത് ആദ്യമായിട്ട് നമ്മുടെ ജോസിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഭക്ഷണം ഇറക്കാൻ ഒരു പ്രയാസം നമുക്ക് അനുഭവപ്പെടും. അത് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ഡ്രോസിനെസ് ആണ്, നമുക്ക് ഒരു ഉറക്കം തോന്നുന്ന ഒരു രൂപത്തിലേക്കാണ് അത് പിന്നീട് പോവുക. അത് കഴിഞ്ഞാലാണ് പിന്നീട് നമ്മൾ അബോധാവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥ. അബോധാവസ്ഥ കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് കാണിക്കുന്നൊരു ലക്ഷണം അത് കാർഡിയാക്ക് അറസ്റ്റാണ്. അങ്ങനെ ഹൃദയത്തിനെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ് മരണം നമുക്ക് ഇത് പോയ്സണസ് ആയിട്ടുള്ള കോമ്പോണൻറ്റ് ഉണ്ടാക്കി തീർക്കുന്നത്.
അതൊരു വലിയ അളവിൽ ചെന്നാൽ മാത്രം അല്ലേ?
വലിയ അളവിൽ മാത്രമാണ് അത് ഉപദ്രവമായിട്ട് മാറുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് കുഴപ്പമില്ല,
നമുക്ക് പൂവായിട്ടൊന്നും ഉപയോഗിക്കുന്ന യാതൊരു ആശങ്കയും വേണ്ടല്ലോ.
ഒരു ആശങ്കയും വേണ്ട. അത് ഇത് പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആളുകളുടെ വിശ്വാസം അനുസരിച്ച് പ്രസാദം കൊടുക്കുമ്പോൾ അതിൽ ഉൾപ്പെടുമ്പോൾ അത് കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് തോന്നണ ആ വിധത്തുനിന്ന് അതിനെ മാറ്റി നിർത്തിയാൽ വലിയ ഉപകാരമായിരിക്കും.
എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ ഈ ഒരു വിഷാംശമുള്ള ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ചെടികളായിട്ട് നടുന്നതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പലതിന് ഇപ്പം നമുക്ക് ഒരു പ്രത്യേക തരം ചീര എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കണതുണ്ട്, അതിന് പശയുണ്ട്, പക്ഷെ അതിൻ്റെ പോയ്സണസ് കണ്ടന്റ് കളഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതേപോലെ പോയ്സണസ് ആയിട്ടുള്ള ചെടികൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ പോയ്സണസ് പാർട്ടിനെ മാറ്റി കളഞ്ഞിട്ട്. അങ്ങനെ ഒരു പഠനം നമ്മളിതിൽ നടത്തി നോക്കിയിട്ടില്ല. ഉള്ള പാർട്ട് വെച്ചിട്ട് നമുക്കിപ്പോൾ അത് അപകടകരമാണെന്നുള്ള കാര്യം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ, ഭക്ഷണം ശരീരം മനുഷ്യ ശരീരത്തിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് അപകടകരമാണെന്നുള്ള കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും സെൻറ്റ് തോമസ് കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യക്ഷനായ PV Anto സാറാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് വെച്ചാൽ അതൊരു പൂവെന്ന രീതിയിൽ അത് ആസ്വദിക്കാനും മറ്റും നടന്നതിലൊന്നും പ്രശ്നമില്ല, അത് ഉള്ളിലേക്ക് ചെല്ലുന്ന സാഹചര്യം ഒഴിവാക്കിയാൽ മതി എന്നുള്ള കാര്യമാണ് ഇദ്ദേഹത്തെ പോലുള്ള വിദഗ്ധർ ഇക്കാര്യത്തിൽ അഭിപ്രായപ്പെടുന്നത്. Asif Muhammad, media 1, Thrissur.